ഈ ഒരു വ്യക്തി കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് ബോധം വെക്കുന്നത്. ഞാൻ ഈ പ്രബീർ ദാസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ലോണിൽ വേറെ ഏതോ ക്ലബിൽ പോയി, സിലോണി മുംബൈ സിറ്റി പോയി, അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ബട്ട് അദ്ദേഹം വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാമ്പിൽ പങ്കെടുക്കാൻ ഗോവയിലേക്ക് വരുന്നു. സോ ഞാൻ വിചാരിച്ചു അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിട്ടുണ്ടാകുമെന്ന്. But still he's coming to Goa. പുള്ളി ഗോവയിലെത്തി എന്നാണ് അറിയാൻ സാധിക്കും. നാളെ തൊട്ടുള്ള ക്യാമ്പിൽ പങ്കെടുക്കും എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും പുതിയൊരു സംഘവുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. വളരെയധികം എന്താ പറയുക, ശക്തിയുള്ള എതിരാളികളാണ് വരാൻ പോകുന്നത്. കിരീട വിജയികളായ, അതായത് ഡ്യൂറൻഡ് കപ്പ് വിജയിച്ച് North East United, Mohun Bagan, East Bengal, എല്ലാ ടീമുകളും ശക്തരാണ്. ഒരു അഞ്ചോ ആറോ ടീമുകൾ കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടി ശക്തരാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു നാല് ഫോറിൻ താരങ്ങളെ ഈ ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ സൂപ്പർ കപ്പ് നേടുക എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം പാടായിട്ടുള്ളൊരു കാര്യമാണ്. But still there is a chance എന്ന് തന്നെ പറയാം. സോ പ്രബീർ ദാസ് അദ്ദേഹം വീണ്ടും തിരിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്തെ സീസണിലേക്ക് ഫോമിലേക്ക് അദ്ദേഹം തിരിച്ചു വരികയാണെങ്കിൽ ഒരു മാരക റൈറ്റ് ഫുൾ ബാക്കിനെയൊക്കെ നമുക്ക് കിട്ടിയെന്ന് വരാം. ബട്ട് സ്റ്റിൽ അദ്ദേഹം തിരിച്ചു വരുമോ കണ്ടറിയാം.